പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj Ambalavayalാണ്. ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ ഒരു ഓഫർ, ഒരു തൊണ്ണൂറ് സെൻറ്റ് കരഭൂമിയും, അതായത് തൊണ്ണൂറ് സെൻറ്റ് പറമ്പ് എന്നൊക്കെ പറയുന്ന പോലെ തൊണ്ണൂറ് സെൻറ്റ് ഭൂമി കരഭൂമി, അറുപത് സെൻറ്റ് വയലും കൂടെ മൊത്തത്തിൽ വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രം. റോഡ്, വഴി, വെള്ളം, കറണ്ട്, എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഓക്കെ, എല്ലാ പേപ്പറും ക്ലിയറാണ്, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് ചെരിവുള്ളൊരു ഭൂമിയാണ്, മുന്നിൽ വയലാണ്, അപ്പം നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയയാണ്. തൊണ്ണൂറ് സെൻറ്റ് കരഭൂമി പ്ലസ് അറുപത് സെൻറ്റ് വയൽ, മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, വളരെ ചെറിയ രീതിയിൽ. അപ്പോൾ ഓക്കെ, അതിൽ നല്ല ഫ്രൂട്ട്സിൻ്റെ ചെടികളും മാവും പ്ലാവും പുതിയ കവുങ്ങിൻ തൈകളും കുരുമുളക് കാപ്പി എല്ലാം ഉള്ളൊരു തൊണ്ണൂറ് സെൻറ്റ്. ചുറ്റും നല്ല വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്, വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Devaraj Wayanad, Devaraj Ambalavayal രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലൊന്ന് സബ്ബൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.